Hello students, good morning. Good morning ടീച്ചറേ. എല്ലാരും ഇന്ന് നല്ല കുട്ടികളാണല്ലോ, എന്ത് പറ്റി? അത് പിന്നെ മിസ്സേ, മിസ്സിന്റെ ക്ലാസ് നല്ല രസമല്ലേ ഇരിക്കാൻ? അതെ അതെ, ഇന്ന് മിസ്സിനെ കാണാൻ നല്ല സുന്ദരമായിട്ടുണ്ട്. ഓ ഓ ഓ, എന്താ ഈ പുകഴ്ത്തലിലൊക്കെ ഇതെന്ന് എനിക്ക് മനസ്സിലായി മക്കളെ. ഇന്ന് ഞാൻ ചോദ്യം ചോദിക്കുന്നു പറഞ്ഞേച്ചല്ലേ? ഇല്ല മിസ്സേ, മിസ്സിന്ന് ചോദ്യം ചോദിക്കുന്നൊന്നും പറഞ്ഞില്ലല്ലോ. ആഹാ, നീയാള് കൊള്ളാലോ. മിസ്സിനെല്ലാം നല്ല ഓർമ്മയുണ്ട്, വെറുതെ കള്ളം പറയണ്ട കേട്ടാ. ചോട്ടു എണീറ്റ് നിന്നേ. ചോട്ടു, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു. 5 + 6 എത്രയാ? 5 + 6, 5 + 6, ഞാൻ എണ്ണി നോക്കട്ടെ കേട്ടോ മിസ്സേ. 1, 2, 3, 4, 5, 6, 7, 8, 9. 9 മിസ്സേ. നയനോ? ഇതാണോ നീ പഠിച്ചിട്ട് വന്നത്? തരാം നിനക്കിട്ട് ഞാൻ. വെറുതെ അല്ല രാവിലെ തന്നെ വന്നപ്പം മിസ്സിനൊരു സോപ്പിടല്. അടുത്താളെ എണീറ്റ് നിന്നേ. എടാ, നിന്നോട് എണീറ്റ് നിക്കാനാ ഞാൻ പറഞ്ഞത്, നീ എങ്ങടെ ഈ ഓടണേ?
അത് പിന്നെ മിസ്സേ, 5 + 6 അല്ലേ? 5 + 6 7. 7 അല്ലേ മിസ്സേ?
പിന്നെ 7. അവനൊക്കെ പഠിച്ചോണ്ട് വന്നേക്കണത് കണ്ടില്ലേ? 7 ആണ് പോലും 7. നിന്റെയൊക്കെ തലയിൽ എന്താണ് പുണ്ണാക്കാണ്? തലേന്റെ ഉള്ളിലൊക്കെ വല്ലതും ഉണ്ടോ നിന്റെ തലയില്? നിന്റെ തലയിലൊക്കെ എന്തെങ്കിലും കേറുവോ? 5-6-8 ദിവസമായി അവന്മാർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കണത്, കൈ കൊണ്ട് എണ്ണി പഠിക്ക്, കൈ കൊണ്ട് എണ്ണി പഠിക്കാന്ന്. ഓ, ഇതുവരെ കേട്ടോ അവന്മാർ അത് പഠിച്ചിട്ടില്ല. അടുത്തത് എണീറ്റ് നിന്നേ. മിസ്സേ, 11 അല്ലേ? Correct answer. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉത്തരമൊക്കെ അറിയാലോ. ഒരാളെങ്കിലും പഠിച്ചിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് നിങ്ങളെ രണ്ടെണ്ണത്തിന് ഇന്ന് ഞാൻ പുറത്തിറക്കി വിടണില്ല. എല്ലാരും ഇരിക്കേ. നീ ഉത്തരം പറഞ്ഞത് ഏതായാലും നന്നായി, അല്ലെങ്കിൽ ഞാൻ പെട്ടേനെ. ഉറുമ്പ്, ഉറുമ്പോ? മിസ്സേ, ദേ മിസ്സേ, എന്റെ തലയിലൊരു ഉറുമ്പ് കേറി. അത് നീ ഇപ്പൊ എന്നോട് എന്തിനാ പറയണത്? നിന്റെ തലയിൽ ഉറുമ്പ് കയറിയെങ്കി നീ അതങ്ങ് തട്ടിക്കളാ. അത് പിന്നെ മിസ്സേ, മിസ്സല്ലേ പറഞ്ഞത് ഞങ്ങളുടെ ഒന്നും തലയിൽ ഒന്നും കേറത്തില്ലാന്ന്.